ബാലചന്ദ്രകുമാറിന്റെ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ചില തെളിവുകൾ, ചില ഓഡിയോ സംഭാഷണങ്ങൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹം ദിലീപിന്റെ വീട്ടിലിരിക്കുകയാണ്. അവിടെ ബൈജു ഭായി എന്ന് വിളിച്ചുകൊണ്ട് ദിലീപ് ഒരാളിനോട് സംസാരിക്കുന്നു. അവർ സംസാരിക്കുന്നത്
നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദിലീപിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ തെളിവുകൾ കൊടുത്തിരിക്കുന്നത് ബാലചന്ദ്ര മേനോനായിരുന്നു. എന്നാൽ ബാലചന്ദ്ര മേനോന്റെ തെളിവുകളെല്ലാം കോടതി തള്ളിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺസ് എന്താണെന്ന് ഇതുവരെയും ഒരു മീഡിയാസുകാരും ചർച്ച ചെയ്യുന്നില്ല. എന്തായാലും ഞാൻ കുറച്ച് മുന്നേ ശ്രീജിത്ത് പണിക്കറിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, പിന്നെ മറ്റൊരു യൂട്യൂബറിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ആ ജഡ്ജ്മെന്റിൽ പറയുന്ന പല കാര്യങ്ങളും ഇവരെടുത്ത് വെച്ച് സംസാരിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത് പകുതിയും കള്ളത്തരമാണ് എന്ന തരത്തിൽ പ്രൂവ് ചെയ്യുന്ന രീതിയിലാണ് പല കാര്യങ്ങളുമാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ശ്രീജിത്ത് പണിക്കറിന്റെ വീഡിയോ ഒന്ന് കാണാം.
ഇനി ബാലചന്ദ്രകുമാറിന്റെ ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ചില തെളിവുകൾ, ചില ഓഡിയോ സംഭാഷണങ്ങൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചാം തീയതി അദ്ദേഹം ദിലീപിന്റെ വീട്ടിലിരിക്കുകയാണ്. അവിടെ ബൈജു ഭായി എന്ന് വിളിച്ചുകൊണ്ട് ദിലീപ് ഒരാളിനോട് സംസാരിക്കുന്നു.
ഈ സംഭവം എന്താ നിങ്ങൾക്ക് പിടി കിട്ടിയോ? ദിലീപിന്റെ വോയിസ് ബാലചന്ദ്ര മേനോൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ആ ഒരു വോയിസിന്റെ കാര്യം ഭയങ്കര രീതിയിൽ ചർച്ചയായതുമായിരുന്നു. എന്നാൽ കോടതി എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം സ്വീകരിക്കാത്തതെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ ദിലീപിന്റെ വീട്ടിൽ ബൈജു എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു, അതായത് ദിലീപിന്റെ സുഹൃത്ത്. അപ്പോൾ ആ സുഹൃത്ത് വന്ന സമയത്ത് ദിലീപ് അടി ആക്രമിച്ച ഈ ഒരു ദൃശ്യങ്ങളുടെ അകത്തുള്ള ഈ ഒരു കണ്ടന്റിനെ പറ്റിയിട്ട് ഭയങ്കര രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ഭയങ്കര രീതിയിൽ ബൈജു ബായ് ബൈജു ബായ് എന്നും വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ വർണ്ണിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് ഈ പറയുന്ന ബാലചന്ദ്ര മേനോൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്ന മൊഴി. ഇനിയാണ് ഇതിനകത്തെ ട്വിസ്റ്റ്, നിങ്ങൾ ബാക്കിയൂടെ കേട്ടോ.
അവർ സംസാരിക്കുന്നത് ഈ വാഹനത്തിൽ നടന്ന ആക്രമണത്തിന്റെ വീഡിയോയെക്കുറിച്ചാണ് എന്നതുകൊണ്ട് തന്നെ ദിലീപ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഇൻവോൾവ്മെന്റ് ഈ വിഷയത്തിലുണ്ട് എന്ന് ബാലചന്ദ്രകുമാറിന് ബോധ്യമായതുകൊണ്ടും ആ സമയത്ത് തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു റെക്കോർഡിംഗ് ഡിവൈസ്, ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ച് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന സംഭാഷണം മുഴുവനും റെക്കോർഡ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഭയം കാരണം ഇന്റർമിറ്റൻ്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത് എന്ന് അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തുടർച്ചയായിട്ടുള്ള റെക്കോർഡിംഗ് അല്ല, മറിച്ച് ഇന്റർമിറ്റൻ്റ് ആയിട്ടുള്ള റെക്കോർഡിംഗ് ആണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തായാലും ഇത് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം പതിനഞ്ചിനാണ് എങ്കിലും ബാലചന്ദ്രകുമാറിന്റെ പെൻഡ്രൈവിൽ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം രണ്ടാം തീയതിയാണ്. പക്ഷേ അതിലെ ലാസ്റ്റ് റിട്ടേൺ തീയതികൾ നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നുമാണ് എന്നുള്ളതാണ് പ്രത്യേകത. താനിതൊരു ടാബ്ലറ്റിലാണ് റെക്കോർഡ് ചെയ്തത് എന്ന് ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്. പക്ഷേ ആ ടാബ്ലറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അന്ന് സാധിച്ചിരുന്നില്ല. അത് ഇനി റിക്കവർ ചെയ്യാൻ കഴിയാത്ത രീതിയിലത്തേക്ക് അത് കേടുപാടുകൾ പറ്റിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ ഈ ഒരു ടാബ്ലറ്റിനകത്തായിരുന്നു പുള്ളിക്കാരൻ ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കേടായിപ്പോയി. ആ ഒരു കാര്യം കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല.
ഇനിയാണ് ഇതിനകത്ത് ഒരു ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബൈജു എന്ന് പറയുന്നൊരു വ്യക്തി അന്നേ ദിവസം ദിലീപിന്റെ വീട്ടിൽ ചെന്നിട്ടില്ലായിരുന്നു. നേരെ മറിച്ച് പുള്ളിക്കാരൻ്റെ മകളുടെ എന്തോ ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി പോയിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാ തെളിവുകളും പോലീസുകാർക്ക് ഓൾറെഡി ആ വ്യക്തി അന്ന് തന്നെ കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേസിന്റെ ഒരു സാക്ഷിയാണ് ഈ ബൈജു എന്ന് പറയുന്നൊരു വ്യക്തി. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബാലചന്ദ്രൻ മേനോൻ എന്ന് പറയുന്നൊരു വ്യക്തി പറഞ്ഞത് പച്ച കള്ളമായിട്ടല്ല കോടതിയിൽ വരത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെയായിരുന്നു ഈ പൾസർ സുനിയുടെ ഒരു കേസ്. അതായത് ദിലീപിന്റെ വീട്ടിൽ വന്ന് പൾസർ സുനി കാശ് മേടിച്ചുകൊണ്ട് പോകുന്നത് പുള്ളിക്കാരൻ കണ്ടു എന്ന്. പക്ഷേ നിങ്ങളിവിടെ ചിന്തിച്ച് നോക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ പൾസർ സുനി എന്ന് പറയുന്നൊരു വ്യക്തി ഒളിച്ചും പാത്തുമായിരുന്നു ദിലീപിനെ കാണാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. ദിലീപിന്റെ നമ്പർ പോലും ഇല്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലായിരുന്നല്ലോ ഈ അന്വേഷണ ഓഫീസർമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ഇത്ര പബ്ലിക്കായിട്ട് ഇങ്ങനെ ദിലീപിന്റെ വീട്ടിൽ വന്ന് പൈസ മേടിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകുമോ? ഒരിക്കലും അങ്ങനെ സംഭവിക്കാനായിട്ട് ചാൻസ് ഇല്ല, അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ റീസൺസ് കൊണ്ടാണ് ബാലചന്ദ്ര മേനോന്റെ മൊഴി ഉൾപ്പെടെ ഇവിടെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. എന്തായാലും ബാക്കിയുടെ കേൾക്കാം.
തന്നെയുമല്ല, താനിത് റെക്കോർഡ് ചെയ്തതിന് ശേഷം അതിനെ ഒരു ലാപ്ടോപ്പിലേക്ക് മാറ്റുന്നു, പിന്നീട് അത് മറ്റൊരു ലാപ്ടോപ്പിലേക്ക് മാറ്റുന്നു, പിന്നീട് അതൊരു പെൻഡ്രൈവിലേക്ക് മാറ്റുന്നു, സി ഡിയിലേക്ക് മാറ്റുന്നു, വീണ്ടും പെൻഡ്രൈവിലേക്ക് മാറ്റുന്നു, വേറൊരു ലാപ്ടോപ്പ് വരുന്നു. അങ്ങനെ അസ്യൂസിൻ്റെ, തോഷിബയുടെ, പിന്നെ ഏസറിൻ്റെ ഇങ്ങനെ മൂന്ന് ലാപ്ടോപ്പുകളെങ്കിലും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. കൂടാതെ ചില സി ഡികളുണ്ട്, ചില പെൻഡ്രൈവുകളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഡിവൈസുകളിലേക്കൊക്കെ തന്നെ ഈ ഡേറ്റ മാറ്റിയിരിക്കുന്നതിനെക്കുറിച്ച് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള അന്വേഷണവും ഉണ്ടായില്ല. ഡബ്ല്യു എ വി ഫയലുകളാണ് ഈ ഓഡിയോ ഫയലുകൾ എന്ന് പറയപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് വന്നിരിക്കുന്നതെല്ലാം തന്നെ എം പി ത്രീ ഫയലുകളാണ്. ഈ ഡബ്ല്യു എ വിയെ പിന്നീട് എം പി ത്രീ ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ് എന്ന് പറയുന്നു. പക്ഷേ ഡിജിറ്റൽ എവിഡൻസ് എങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ ഈ ഡിജിറ്റൽ എവിഡൻസിനെ കൈകാര്യം ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
കേട്ടല്ലോ, ഈ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നല്ല രീതിയിൽ സംശയം തോന്നിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ടാബിൽ റെക്കോർഡ് ചെയ്തു എന്ന് പറയുന്നു, പിന്നെ അതിനുശേഷം പിന്നെ ഇതിൻ്റെ ഡേറ്റ് മാറ്റിയെന്ന് പറയുന്നു. അപ്പം ഇതെല്ലാം ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു വ്യക്തി പറയണത് പച്ച കള്ളമായിട്ടേ വരത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്നൊരു വ്യക്തി ഈ ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്തൊരു കഥയാണെങ്കിൽ ഇതെന്തുമായിരിക്കും ആ ഒരു പുള്ളിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, ദിലീപിൻ്റെ, അല്ലേ? ഞാനിവിടെ ഒരിക്കലും അതിജീവിത എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തള്ളി പറയുകയോ അല്ലെങ്കിൽ ആ ഒരു പുള്ളിക്കാർക്ക് നീതി കിട്ടരുത് എന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ ഇതിൻ്റെ അതർ സൈഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കോടതിക്ക് വേണ്ടത് പ്രോപ്പർ തെളിവുകളാണ്. ഇവർ ഈ ഹാജരാക്കിയിരിക്കുന്ന ഈ തെളിവുകളൊന്നും ഒരു കോടതിയും സ്വീകരിക്കാൻ പോകുന്നില്ല. പ്രോപ്പറായിട്ടുള്ള ഒരു സാധനങ്ങളുമില്ല. പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് വിട്ടുവിട്ട് റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറയുന്നു. പിന്നെ ആ ടാബ് നഷ്ടപ്പെട്ടു എന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു. പിന്നെ ഈ ഈ ഈ പറയുന്ന സാക്ഷിയായിട്ടുള്ള വ്യക്തികൾ പോലും ആ ഒരു സമയത്ത് അവിടെ ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കോടതി പരിശോധിച്ച് നോക്കുമ്പം ദിലീപിന് അനുകൂലമായിട്ടല്ല വരത്തുള്ളൂ. അതുപോലും ചിന്തിക്കാനുള്ളൊരു ബോധം ഇവിടെ ആർക്കുമില്ലേ? ഇനിയാണ് ഇതിനകത്ത് വേറെ കുറേ കാര്യങ്ങൾ നിലവിലിപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബാലചന്ദ്ര മേനോനും പിന്നെ അന്നത്തെ സമയത്തെങ്ങാണ്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന ശ്രീജിത്ത് എന്നങ്ങാണ്ട് പറയുന്ന ശ്രീജിത്തോ ശ്രീകാന്തോ അങ്ങാണ്ട് പറയുന്ന ഏതോ ഒരു അന്വേഷണ ഓഫീസറുണ്ട്. ആ ഒരു വ്യക്തിയുടെ പെങ്ങളുമായിട്ട് ഈ ബാലചന്ദ്ര മേനോൻ വർഷങ്ങൾ നീണ്ട സൗഹൃദമായിരുന്നു എന്നുള്ള രീതിയിൽ ഈ ജഡ്ജ്മെൻറ്റിനകത്തുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടില്ലേ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുവാണ്. എന്തായാലും നമുക്ക് ബാക്കിയോടെ കേൾക്കാം.
തന്നെയുമല്ല, ലാബിൽ വെച്ച് റിക്കവർ ചെയ്തിരിക്കുന്നത് ആകെ ഇരുപത്തി ഒൻപത് ഓഡിയോ ക്ലിപ്പുകളാണ്. പക്ഷേ ബാലചന്ദ്രകുമാർ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അത്രയും ഓഡിയോ ക്ലിപ്പുകളായിരുന്നില്ല ഉണ്ടായിരുന്നത്, അതിനേക്കാൾ കുറവായിരുന്നു. ചില ഫയലുകളൊക്കെ തന്നെ അതേ പെൻഡ്രൈവിൽ ഡിലീറ്റഡ് ആയിരുന്നു, അത് വീണ്ടും റിക്കവർ ചെയ്യുകയാണ്. അങ്ങനെ അവസാനം ഇരുപത്തി ഒൻപത് ഓഡിയോ ഫയലുകളാണ് ലാബിൽ വെച്ച് റിക്കവർ ചെയ്തെടുത്തത്. ഈ ഓഡിയോ ഫയലുകൾ മാത്രമല്ലാതെ ചില വീഡിയോ ഫയലുകളും മറ്റ് ചില ഫയലുകളും ഒക്കെ തന്നെ ഈ പെൻഡ്രൈവിൽ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്ത് മൊത്തത്തിൽ അറുപത്തി ഒൻപത് ഫയലുകളാണ് ഉണ്ടായിരുന്നത്. ഈ അറുപത്തി ഒൻപത് ഫയലുകളും ഈ പെൻഡ്രൈവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത്, അതിലേക്ക് കോപ്പി ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം രണ്ടാം തീയതിയാണ് എന്നുള്ളതാണ് ലാബ് റിപ്പോർട്ട്. എന്നാൽ ബാലചന്ദ്രകുമാർ പറഞ്ഞത് ഇതൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസമാണ് ഈ ഡിവൈസിലേക്ക് മാറ്റിയത് എന്നാണ്. പക്ഷേ ലാബിൽ നിന്ന് കാണുന്നത് അങ്ങനെയല്ല, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിലല്ല, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലാണ് ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് ഈ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഈ കോടതിയിൽ കൊടുക്കുന്ന ഡേറ്റും കറക്റ്റ് ടൈമും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം പക്ക അക്യൂറേറ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ ഇത് കോടതി സ്വീകരിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. ഇവിടെ ഇവിടെ ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ തള്ളിക്കളയാനായിട്ടുള്ള പ്രധാന കാരണങ്ങൾ ഇതൊക്കെയാണ്. ഈ ഡേറ്റ് വ്യത്യാസങ്ങൾ, പിന്നെ ടാബ് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നു. പിന്നെ ഈ പുള്ളി പറഞ്ഞ ബൈജു എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി എല്ലാവിധ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് ആ ഒരു വ്യക്തി അന്നേ സമയത്ത് അവിടെ ഇല്ലായിരുന്നുവെന്നും വേറൊരു സ്ഥലത്തായിരുന്നു ഉള്ളതിൻ്റെ കംപ്ലീറ്റ് എവിഡൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതൊരു ആസൂത്രണമായിട്ടുള്ളൊരു കേസാണോ? കാര്യം ഈ ഒരു കാര്യങ്ങളൊന്നും എന്തുകൊണ്ട് മീഡിയക്കാർ ചർച്ച ചെയ്യുന്നില്ല? എല്ലാ ജഡ്ജ്മെൻറ്റും അവരെടുത്ത് വെച്ച് വായിക്കുന്നുണ്ട്. കാവ്യമാധവൻ്റെയും മഞ്ജു വാര്യറുടെയും എല്ലാവരുടെയും മൊഴി എടുത്ത് വെച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതാ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു ചാനൽസും ചർച്ച ചെയ്യുന്നില്ല? നിങ്ങൾ അതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ബാലചന്ദ്ര മേനോൻ്റെ ഓഡിയോയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ ബൈജു എന്ന് പറയുന്ന വ്യക്തി, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ്റെ ആ വീഡിയോ കൂടെ നിങ്ങളെ കാണിക്കാം.
ഇനി ബാലചന്ദ്രകുമാറിൻ്റെ ഓഡിയോ ഫയലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബൈജു ഭായ് എന്നൊരാളിനോട് ദിലീപ് ഈ ഒരു അക്രമത്തിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദിലീപാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്ന് ബാലചന്ദ്രകുമാറിന് ബോധ്യമാകുന്നു. അതിനെക്കുറിച്ച് ദിലീപ് ഈ ബൈജു ഭായിയോട് പറയുകയാണ്. അതായത് ബാലചന്ദ്രകുമാർ പറയുന്നത് തൻ്റെ മുന്നിൽ നടന്ന കോൺവെർസേഷനാണ്. ദിലീപ് ബൈജു ഭായിയോട് സംസാരിക്കുകയാണ്. ആ സമയത്ത് താൻ തൻ്റെ ടാബ്ലറ്റിൽ ഈ ശബ്ദം റെക്കോർഡ് ചെയ്തെടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവിടെയും ഒരു പ്രശ്നമുണ്ട്. കാരണം അന്നേ ദിവസം അവിടെ ദിലീപിൻ്റെ വീട്ടിൽ ബൈജു ഭായി ഉണ്ടായിരുന്നില്ല. ഡിഫൻസിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വാദമാണ്, അതിനെ സമർത്ഥിക്കുന്ന തെളിവുകളും അവർ മുന്നോട്ട് കൊണ്ടുവന്നു. ഒന്നാമത്തെ കാര്യം, ബൈജു ഭായ് എന്ന ഈ വ്യക്തി അദ്ദേഹം കോടതിയിൽ വരുന്നുണ്ട്, അദ്ദേഹം സാക്ഷിയായിട്ട് വരുന്നുണ്ട്. അദ്ദേഹം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പ്രോസിക്യൂഷൻ വിറ്റ്നസ്സാണ്. അദ്ദേഹം അന്നേ ദിവസം എം ജി യൂണിവേഴ്സിറ്റിയിൽ തൻ്റെ മകളുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടി മകളോടൊപ്പം പോയിരുന്നു. അങ്ങനെ പോയിരുന്നു എന്ന് തെളിയിക്കുന്നതിനുള്ള പല തെളിവുകൾ അവരുടെ പക്കലുണ്ട്. ഒന്ന്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകളും കൂടി അന്നേ ദിവസം എടുത്തിരിക്കുന്ന ഒരു സെൽഫിയുണ്ട്.
രണ്ട്, അന്നത്തെ ദിവസം ഏതാണ്ട് ഉച്ചയ്ക്ക്, അതായത് പതിനൊന്ന് അൻപത്തിയേഴ് രാവിലെ ആ സമയത്തിന് അവിടെ ഫീസ് അടച്ചിരിക്കുന്നതിൻ്റെ റെസീറ്റും മറ്റ് രേഖകളുമുണ്ട്. തന്നെയുമല്ല, അവർ ഉച്ചയ്ക്ക് ശേഷം തിരികെ വരുന്ന സമയത്ത് കല്ലറ എന്ന സ്ഥലത്ത് അവരുടെ ബന്ധുക്കളെ സന്ദർശിച്ച് അവിടെ വെച്ച് എടുത്തിരിക്കുന്ന ചിത്രങ്ങളുമുണ്ട്. ഇവിടുത്തെ രസകരമായ കാര്യം, ബൈജു എന്ന വ്യക്തിയോട് ഈ കാര്യത്തിനെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഫോൺ പോലീസ് പിടിച്ചുകൊണ്ട് പോയിരുന്നു. ഇതിലെ ഫോട്ടോയും മറ്റു കാര്യങ്ങളുമെല്ലാം തന്നെ പോലീസ് കണ്ടിരുന്നു. അതിൻ്റെ ടൈം സ്റ്റാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ അവർ വെരിഫൈ ചെയ്തിരുന്നു. പ്രോസിക്യൂഷൻ വിറ്റ്നസ് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ആയിട്ടുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസർ അദ്ദേഹത്തിനെ അവിടെ
കേട്ടല്ലോ, ബാലചന്ദ്ര മേനോൻ പറഞ്ഞത് പച്ച കള്ളമാണെന്ന് ഇതെന്ന് മാത്രം നമ്മ ഇത് മാത്രം മതി. കാര്യം ബൈജു എന്ന് പറയുന്ന ഒരാൾ അന്നേ ദിവസം അവിടെ ചെന്നിട്ടില്ലായിരുന്നു എന്നതിൻ്റെ എല്ലാ തെളിവുകളും പോലീസുകാർക്ക് കിട്ടിയതുമാണ്. ഇനി കോടതിയിൽ ഒരു കാര്യം ക്രൈംബ്രാഞ്ച് ഓഫീസർ സമ്മതിച്ചതുമാണ്. കാര്യം അവരെ ഈ ഒരു അവർ ഈ ഒരു തെളിവുകളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു എന്നും ഈ അന്നേ ദിവസം പുള്ളിക്കാരൻ മകളുടെ എന്താ ഫീസ് അടയ്ക്കാനായിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോയതായിരുന്നെന്നും എല്ലാ തെളിവുകളും കണ്ടു ബോധിച്ചതായിരുന്നു എന്നും കോടതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു മനുഷ്യനെ അഗെയിൻസ്റ്റ് എന്ത് തെളിവുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും? ഏത് കോടതിയായി കഴിഞ്ഞാലും വെറുതെ വിടത്തില്ലേ? ഇപ്പം സുപ്രീം കോടതി നിങ്ങൾ പോയാൽ പോലും ഒരു രീതിയിലും ഈ ഒരു കേസ് കാര്യത്തിൽ നീതി കിട്ടാൻ പോകുന്നില്ല. അതായത് ദിലീപിനെ ശിക്ഷ മേടിച്ചു കൊടുക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാര്യം ഒരു രീതിയിലുള്ള തെളിവുകളില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പം ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും ആ ഒരു സംശയം കാണും, ഇത് ശരിക്കും ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് കള്ളമെന്ന്. ഒരുപാട് പേർക്ക് ഇപ്പോൾ അങ്ങനെ ഡൗട്ടായിട്ടുണ്ട്. കാര്യം ഈ ഒരു ജഡ്ജ്മെൻറ്റിനെ പറ്റിയിട്ട് ഓരോ ആൾക്കാരെടുത്ത് വെച്ച് വായിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ അപ്പീലിന് പോകുന്ന സമയത്തും ഇത് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന വ്യക്തി അയാളുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കിയാൽ അതിനകത്ത് ശ്രീജിത്ത് പണിക്കരെ പോയി ചീത്ത വിളിക്കുന്നവരുണ്ട്, നീ പൈസ മേടിച്ചിട്ടായിരിക്കും. ഇടേ ജഡ്ജ്മെൻറ്റിലുള്ള കാര്യമാണ് പുള്ളി വായിക്കുന്നത്, അല്ലാതെ പൈസ മേടിച്ചിട്ടൊന്നുമല്ല. ഇനി ഈ ബാലചന്ദ്ര മേനോനും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ആ ഒരു പെങ്ങളുമായിട്ട് ഭയങ്കര രീതിയിലുള്ളൊരു സൗഹൃദമാണെന്ന് പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അതായത് ഈ ജഡ്ജ്മെൻറ്റിനകത്തുള്ളൊരു കാര്യമാണ്, അതും കൂടെ നമുക്ക് കാണാം.
അപ്പോൾ എന്നെ ഞെട്ടിച്ച ഒരു വിഷയവും എന്നാൽ പൊതുമണ്ഡലം ചർച്ച ചെയ്യാത്ത ഒരു വിഷയവും അതാണ് ഞാൻ ഈ ഈ ഏഹ്, ഏഹ്, വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ വിധിന്യായത്തിൽ പിന്നെ ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജ് മുതൽ ഏതാണ്ട് ഒരു പത്തിരുപത്തി അഞ്ച് പേജോളം ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന്റെ പേരാണ് the messages allegedly exchanged between P W twenty two, P W one thirty two and P W one eighty two. അതിൽ P W two twenty two എന്ന് പറയുന്നത് ഏഹ്, ശ്രീമൻ ബാലചന്ദ്രകുമാറാണ്. P W one thirty two എന്ന് പറയുന്നത് ഏഹ്, പിന്നെ ഏഹ്, ദിലീപിൻ്റെ അളിയൻ്റെ ഏതാണ് സൂരജ് എന്നാണ് അയാളുടെ പേര്, ദിലീപിൻ്റെ അളിയൻ ആണ്. പിന്നെ P W one eighty two എന്ന് പറയുന്നത് ശിവകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അവർ തമ്മിൽ നടന്ന വാട്സാപ്പ് സന്ദേശങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജ് മുതൽ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് പേജോളം.
സുഹൃത്തുക്കളെ, ആ മുപ്പത് പേജുകളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ആ വിവരങ്ങളെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ആ ആ ഭാഗത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിലും ആ ഭാഗം നിർഭാഗ്യവശാൽ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, അച്ചടി മാധ്യമങ്ങൾ ഒന്നും തന്നെ ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നതേയില്ല എന്നുള്ളത് എന്നെ സത്യം സത്യം പറഞ്ഞാൽ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞു എന്ന് എനിക്ക് ആമുഖമായി പറയുന്നതിൽ എനിക്ക് മടിയില്ല.
സത്യമല്ലേ? കാര്യം ഇങ്ങനെയൊക്കെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ മീഡിയാസുകാർ വിട്ടുപോകുന്നു? എല്ലാവരും ദിലീപിനെ എങ്ങനെയെങ്കിലും പ്രതി ചേർക്കണം, ദിലീപിനെ എങ്ങനെയെങ്കിലും ജീവപര്യന്തം മേടിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർ ഈ ജഡ്ജ്മെൻറ്റിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെടുത്ത് വെച്ച് ചർച്ച ചെയ്യും. അത് കാണാൻ ഒരുപാട് പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്. കാര്യം നിങ്ങൾ ജനങ്ങളെ എല്ലാവരെയും കൂടെ മിസ്ലീഡ് ചെയ്യിപ്പിക്കുകയാണ് ഇവിടെ. ഇതിപ്പം ഇതിപ്പം ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുവാണ്, ഇത് ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ള രീതിയിൽ. കാര്യം ഇവിടെ ആ രീതിയിലാണ് പല കാര്യങ്ങളും ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ലാൽ എന്ന് പറയുന്ന സിനിമാ നടൻ്റെ ഒരു വിഷയം നിങ്ങൾ കണ്ടില്ലേ? അതായത് ലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഒരു കേസുമായിട്ട് നല്ല ഇൻവോൾവ്മെൻ്റ് ഉണ്ട് എന്ന് പല രീതിയിലുള്ള സാധനങ്ങളും വെളിയിൽ വരുന്നുണ്ട്. എന്നാൽ ലാലിനെ പറ്റി എന്തെങ്കിലും ഈ പറയുന്ന അഡ്വക്കേറ്റ് മിനി മിനി എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പോലും പ്രോപ്പറായിട്ടൊരു ആൻസർ കൊടുക്കുന്നില്ല. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നല്ല സംശയമുണ്ട്. അപ്പം ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു മനുഷ്യർക്കും ചർച്ച ചെയ്യണ്ട.
അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ വിഷയം ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ പത്ത് മുപ്പത് പേജിൽ ഈ വിധിന്യായത്തിൽ ഈ ഈ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് പ്രോസിക്യൂഷൻ വിറ്റ്നസ്സുകളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ വാട്സാപ്പ് സന്ദേശങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, അതിൻ്റെ ഉള്ളടക്കം ഒരല്പം വിശദമായി നമ്മൾ പരിശോധിക്കാൻ പോകുന്നുണ്ട്. അതിൽ എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ വാട്സാപ്പ് സന്ദേശത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളതും ആ വാട്സാപ്പ് സന്ദേശത്തിൽ പരാമർശിക്കപ്പെടുന്നവർ ആരൊക്കെയാണെന്നുള്ളതും വളരെ വളരെ നിർണായകവും പരമപ്രധാനവുമാണ്. അതിലെ P W two twenty two twenty two എന്ന് പറയുന്ന പി ബാലചന്ദ്രകുമാർ അറിയാമല്ലോ, രണ്ടാമത്തെ തവണ ഈ അന്വേഷണം വീണ്ടും പിന്നെ ആരംഭിച്ചതിൻ്റെ കാരണം ബാലചന്ദ്രകുമാറായിരുന്നു. അദ്ദേഹം ഒരു സിനിമാ സംവിധായകനായിരുന്നു. അദ്ദേഹം വന്നിട്ട് ദിലീപിൻ്റെ വീട്ടിലിരുന്ന് ദിലീപും കുടുംബാംഗങ്ങളും കൂടി ഈ പീഡന ദൃശ്യങ്ങൾ കണ്ടു എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാദം. അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ, വധിക്കാൻ ദിലീപ് ശ്രമം നടത്തി എന്നുള്ള വാദം.
ബാക്കി കേൾക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ ദിലീപും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടെ ഈ ആക്രമിക്കപ്പെട്ട ആ ഒരു നടിയുടെ വീഡിയോ ഇരുന്ന് കാണേണ്ട കാര്യം എന്താണ്? അതെന്തോടെ വല്ല സിനിമ എങ്ങാനും ആണോ ഇങ്ങനെ വന്നിരുന്ന് ചിത്രീകരിക്കാനായിട്ട്? അതൊക്കെ ഇവിടെ ഒരു ചോദ്യമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ബാലചന്ദ്ര മേനോൻ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു തെളിവുകളും കോടതി സ്വീകരിച്ചിട്ടില്ല. കാര്യം ഒന്നും വാലിഡ് ആയിട്ടുള്ള സാധനമല്ല. കാര്യം പുള്ളിക്കാരൻ പറയുന്നു പുള്ളിക്കാരൻ റെക്കോർഡ് ചെയ്തേക്കുന്ന സാധനം പോലും കാണാനില്ല, അത് കേടായി പോയി. പുള്ളിക്കാരൻ പറയുന്ന ഓരോരോ ഇതിനകത്തെ സാക്ഷികൾ ഇവരാരും ആ ഒരു സമയത്തൊന്നും ദിലീപിന്റെ അടുത്ത് പോലും ഇല്ല.
അപ്പം ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഹുക്കഡപ്പായിട്ടുള്ളൊരു സാധനമല്ലേ? അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് അപ്പം കോടതി ഈ പറഞ്ഞ ബാലചന്ദ്ര മേനോൻ്റെ ഒരു മൊഴിയും സ്വീകരിക്കാഞ്ഞത്, അല്ലാതെ വേറെ ഒരു സംശയവുമില്ല. ശരിക്കും ഈ ഒരു വിഷയത്തിനൊക്കെ പറ്റിയിട്ട് ഭാഗ്യലക്ഷ്മിക്കൊക്കെ എന്താണ് പറയാനുള്ളതെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. ഭാഗ്യലക്ഷ്മിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ദിലീപിന് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. ആരോ എവിടുന്നോ ഫോണിൽ വിളിച്ചെന്നും പറഞ്ഞിട്ട് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നും പറഞ്ഞിട്ട് പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ പറഞ്ഞ ബാല ഭാഗ്യലക്ഷ്മി. ഭാഗ്യലക്ഷ്മി സമയം കിട്ടുമ്പോൾ ആ ജഡ്ജ്മെൻ്റ് ഒക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കുന്നത് വളരെ നന്നായിരിക്കും.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും വീണ്ടും തുടരന്വേഷണം നടക്കുകയും ചെയ്തത്. ആ തുടരന്വേഷണം ശരിക്കും നടക്കാൻ കാരണം എന്ന് പറയുന്നത് അന്ന് അന്വ ഈ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഈ ബിജു പൗലോസ് എന്ന് പറഞ്ഞ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലീസിന് കൊടുത്ത പരാതി, അതിൻ്റെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്. ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് പിന്നെ എ ഡി ജി പി ആയിരുന്നോ എന്ന് എനിക്കറിയില്ല, അതോ I G മറ്റോ ആയിരുന്നോ എനിക്കറിയില്ല, ശ്രീമാൻ എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഡി ജി പിക്ക് കൊടുത്ത ഉത്തരവിന് ഡി ജി പിക്ക് കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വീണ്ടും അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ വെക്കുന്നതും ആ അന്വേഷണ സംഘത്തിൻ്റെ ചുമതലക്കാരനായി എസ് ശ്രീജിത്തിനെയും എസ് ശ്രീജിത്ത് പറഞ്ഞ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും നിയമിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തഞ്ചിന് ഈ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലിന് കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഇതൊക്കെ അന്ന് നടന്ന സംഭവങ്ങൾ നമ്മളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ പിന്നീട് അയാൾ കുറേ ഈ പിന്നെ ഈ കേസ് അന്വേഷിച്ചു, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. എന്തായാലും ബാലചന്ദ്രകുമാർ അയച്ചിട്ടുള്ള വാട്സാപ്പ് സന്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഈ പത്ത് മുപ്പത് പേജിൽ പിന്നെ എറണാകുളം സെഷൻസ് കോടതി ജഡ്ജ് ഹണി എം വർഗീസ് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. സുഹൃത്തുക്കളെ, ആ ഭാഗം യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ് എന്ന് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ വാട്സാപ്പ് സന്ദേശത്തിൽ പരാമർശിക്കുന്ന വ്യക്തികളാരൊക്കെയാണ് എന്ന് നമ്മളൊന്ന് നോക്കണം. ആ വാട്സാപ്പ് സന്ദേശത്തിൽ ബാലകു ബാലചന്ദ്രകുമാർ പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ശ്രീകല സുരേഷ് എന്ന് പറയുന്ന ഒരു തലശ്ശേരിയിൽ അന്ന് ജോലി ചെയ്തിരുന്ന ഒരു ജില്ലാ ജഡ്ജായിരുന്നു ശ്രീകല സുരേഷ്. ആ ശ്രീകല സുരേഷുമായി തനിക്ക് രണ്ടായിരത്തി നാല് മുതൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ആ ശ്രീകല സുരേഷ് ആരായിരുന്നു എന്നറിയാമോ പ്രേക്ഷകർക്ക്? ആ ശ്രീകല
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്? ഈ A D G P S ശ്രീജിത്തിൻ്റെ സഹോദരിയായിരുന്നു ഈ പറയുന്ന ആ ഒരു ലേഡി എന്നാണ് ഈ ഒരു ഈ ഒരു ജഡ്ജ്മെൻറ്റിനകത്ത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ് ഇതിൽ നിന്ന് കളിച്ചിട്ടുള്ളത്? ദിലീപ് പുറത്തിറങ്ങുന്ന സമയത്ത്, അതായത് ദിലീപിൻ്റെ കോടതി വിധി കഴി വിധി കേട്ട് പുറത്ത് വന്ന സമയത്ത് ദിലീപ്
ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്നും.
പോലീസ് ഓഫീസേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ദിലീപിനെ പെടുത്തിയതാണെന്നുള്ളൊരു വിവരം ദിലീപ് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആ ദിലീപ് പറഞ്ഞതിനകത്ത് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട് എന്നാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ഈ സബ്മിറ്റ് ചെയ്ത എന്തെങ്കിലും ഒരു തെളിവുകൾ വാലിഡ് ആണോ? എല്ലാം ഉടായിപ്പായിട്ടുള്ള സാധനങ്ങളല്ലേ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരിക്കലും അതിജീവിത എന്ന് പറയുന്നൊരു വ്യക്തിയെ അധിക്ഷേപിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് നീതി കിട്ടണം,
ഈ ഒന്നാം പ്രതി തൊട്ട് ഈ ആറാം പ്രതി വരെ ഇവന്മാർക്ക് ജീവപര്യന്തം
കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വെറുതെ എന്തിനാണ് ആ ഒരു മനുഷ്യനെ ആൾക്കാർ ക്രൂശിക്കുന്നത്? ഞാൻ ഇവിടെ വേറൊരു വീഡിയോ ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു
നിഖില വിമലിനെ ദിലീപ്.
നോക്കുന്നെന്നും പറഞ്ഞിട്ട്. എനിക്കത് കണ്ടിട്ടൊരു തമാശയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആ ഒരു സാധനം ഏത് രീതിയിലാണ് കറങ്ങി വരുന്നത്? ദിലീപ് എന്തോ വൈരാഗ്യത്തിൻ്റെ പുറത്ത് നിഖില വിമലിനെ തുറിച്ചു നോക്കി. അതായത് നിഖിലയും മഞ്ജു വാര്യറും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്, അതിൻ്റെ പേരിലാണ് ഈ ദിലീപ് നിഖിലെ തുറിച്ചു നോക്കിയത്. അതായത് ശ്രീനിവാസൻ്റെ ആ ഒരു മരണത്തിൻ്റെ ആ ഒരു സമയത്ത് വെച്ചിട്ടായിരുന്നു ഈ ഒരു വീഡിയോ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നിങ്ങളെ ആദ്യം ആ വീഡിയോ കാണിക്കാം. വളരെ തമാശയായിട്ട് ഇങ്ങനെ നോക്കുന്നൊരു സാധനമല്ലേ ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കുന്നത്. അതിപ്പം ആരായാലും ഇങ്ങനെ നോക്കുന്നതല്ലേ. നമ്മളായാലും നമ്മളെ സുഹൃത്തുക്കളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കും, ഇങ്ങനെ തുറിച്ച് മറ്റേ സ്റ്റെയർ ചെയ്യുന്ന രീതിയിൽ നമ്മളിങ്ങനെ തുറിച്ച് നോക്കാറുണ്ട്. ഇതൊരു വലിയൊരു സംഭവമാണോ? ഇതിപ്പോൾ ആൾക്കാർ ദിലീപ് എന്തോ വാശിയുടെ പുറത്ത് നോക്കിയതാണ് എന്നൊക്കെ. ആ ഒരു മനുഷ്യനെ അഗെയിൻസ്റ്റ് ആയിട്ട് യാതൊരുവിധ തെളിവുമില്ല. അത്രേ എനിക്ക് പറയാനുള്ളൂ. അനാവശ്യമായിട്ടാണ് ആ ഒരു മനുഷ്യൻ്റെ പേര് പിന്നെയും പിന്നെയും ആൾക്കാരിട്ട് വലിച്ചു കീറുന്നത്. ദിലീപിൻ്റെ ഭാഗത്ത് തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നൂറ് ശതമാനം ദിലീപിന് അഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് വീഡിയോ ചെയ്തിരിക്കും. ഇവിടെ retired S P George Joseph ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പുള്ളി പറയുന്ന സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയാൻ വയ്യ. അങ്ങേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ തെളിവുകളെല്ലാം കിട്ടിയിട്ടുണ്ട്, ദിലീപിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ്. അതായത് കുറ്റപത്രം നിലവിലെങ്ങാണ്ട് കോടതിയിൽ കൊടുക്കാനിരിക്കുവാന്ന്. അപ്പം അതിൻ്റെ എല്ലാ തെളിവുകളും കിട്ടിയെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് തന്നെ ഞാൻ ദിലീപിനെ എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. നിങ്ങൾ ആലോചിച്ചോണം. എന്നിട്ട് പിന്നെ അതിനെ പറ്റിയിട്ട് യാതൊരുവിധ വിവരവുമില്ല. ഒരു മീഡിയക്കാരും അതിനെപ്പറ്റി സംസാരിക്കുന്നുമില്ല, ചർച്ച ചെയ്യുന്നുമില്ല. ഈ റിട്ടയർഡ് എസ് പി ആയാൽ പോലും അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല. ഇതാര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് കള്ളം? ആ രീതിയിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുവാണ് സകലമാന ആൾക്കാർ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.